Dr Arif Hussain, ഇവിടെ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. ഇത് വലിയ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. നിമിഷപ്രിയയുടെ കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കൊലപാതകത്തെക്കാൾ വലുതായി ആ കുടുംബത്തെ, ആ രാജ്യത്തെ അങ്ങേയറ്റം പ്രകോപിതമാക്കിയ സംഭവം എന്ന് പറയുന്നത് ആ മൃതദേഹം പല കഷ്ണങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടു. അത് ഇസ്ലാമിക നിയമമനുസരിച്ച് വളരെ വലിയൊരു ക്രൈമായാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ശരീഅത്ത് നിയമം അനുസരിച്ച് നിമിഷപ്രിയയുടെ മുന്നിൽ ഇപ്പോഴുള്ള കാര്യങ്ങൾ എന്താണ്? നമ്മുടെ ഇടപെടലുകൾ എത്രത്തോളം ഫലപ്രദമാകും?
ഈ വിഷയത്തിൽ ഇപ്പോൾ ഇവിടെ കുറെ കാര്യങ്ങൾ ഇവിടെ പറയണ്ടായി. അപ്പൊ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിമിഷ ഇവിടെ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യം, അതിന്റെ ശരി തെറ്റുകൾ അതിനെക്കുറിച്ച് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
കാരണം ഇപ്പൊ നമ്മളുടെ വിഷയം ആ ഒരു വധിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ഡെത്ത് സെന്റൻസ് എന്ന് പറയുന്ന സംഗതിയിൽ നിന്നും ആളെ എങ്ങനെ രക്ഷിക്കാം, ഇതാണ് ഇപ്പൊ ഇവിടെ ചർച്ച. അതിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ അതിനോട് നമ്മൾ വിയോജിക്കുകയാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഡെത്ത് സെന്റൻസ് പാടില്ല എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു കാഴ്ചപ്പാട്. അതൊരു ആധുനിക മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നു. ഡെത്ത് സെന്റൻസ് അതിനിപ്പോ സെക്യുലർ നിയമത്തിന്റെ കീഴിലായാലും ശരി, മത നിയമത്തിന്റെ കീഴിലായാലും ശരി, അതിനെതിരാണ്. കാരണം നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുന്നത് ഒരു റെസ്റ്റോറേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റീഹാബിലിറ്റേറ്റീവ് ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു മോഡലാണല്ലോ നമ്മൾ ഇന്ന് കൈക്കൊള്ളുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് വളരെ പ്രാകൃതമായ ഒരു തരത്തിലുള്ള ഈ പറയുന്ന റെട്രിബ്യൂഷൻ എന്ന് പറയുന്ന രീതിയിൽ, പകരം വീട്ടുക എന്ന് പറയുന്ന രീതിയിൽ വരുന്ന ഒരു തരം നീതി നടപ്പിലാക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അതിന്റെ ഇരയാണ് സത്യത്തിൽ നിമിഷ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിന്റെ മുന്നിൽ നമുക്ക് ഇവിടെ പറയാനുള്ളത് ആ വധശിക്ഷ ഒഴിവാക്കി കിട്ടുക, പിന്നെ എന്ത് എന്നുള്ളതാണ് പിന്നത്തെ ചോദ്യമായിട്ട് വരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങളുടെ ഒരു അന്തിമ ഫലം അത് മോചനമാണോ എന്നുള്ള സംഗതി ഇവിടെയാണ് നമ്മൾ ഇസ്ലാമിന്റെ നിയമത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരിക. ഇസ്ലാമിലെ നിയമം ഇവിടെ പറഞ്ഞതുപോലെയും നേരിട്ട് കണ്ട ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ അത് പറയുന്നതിൽ വലിയ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല, എന്നാലും ഞാനൊന്ന് പറയാണ്. കാരണം ഇവിടെ രണ്ട് രീതിയിലാണ് ഇത് അഫക്റ്റ് ചെയ്യുക. ഒന്ന്, ഇവിടെ കൊല്ലപ്പെട്ടതൊരു മുസ്ലിമും കൊല ചെയ്തതൊരു അമുസ്ലിമും ആകുമ്പോൾ അതിന്റെ നിയമം നടപ്പിലാക്കുക എന്ന് പറയുന്നത് അതൊരു വെറും നിയമം നടപ്പിലാക്കുന്നു എന്നതിനും അപ്പുറത്തേക്ക് ഇതൊരു അവരുടെ ഒരു ഓണറിന്റെ ഒരു വിഷയം കൂടിയായിട്ടാണ് ഇത് അവർ കണക്കാക്കുക. അത് ഇതിനകത്തൊരു വലിയ ഫാക്ടറാവും. ഇത് നമ്മൾ എത്രത്തോളം ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഇതൊരു വലിയ ഫാക്ടറാണ്. പല കാര്യങ്ങളും ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് കാരണമാകുന്നത് ഈ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. അവിടെയാണ് ഇത് പ്രസക്തമാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ഇത് ഫ്രീ ചെയ്താൽ പോലും അത് സ്വീകരിക്കാതിരിക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. കാരണം ഇത് അവരുടെ ഓണറിനെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഫാമിലിയിൽ ഇനി അത് ആക്സെപ്റ്റ് ചെയ്താലും അവരുടെ ചുറ്റുമുള്ള ആളുകൾ ഇതിനെ എതിർക്കുകയും ഇവർ ഒറ്റപ്പെടുത്തുകയും ഇങ്ങനെയുള്ളൊരു വിഷയം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് വലിയൊരു പ്രഷറാണ് ഈ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം. അവരെത്രമാത്രം ഇതിനോട് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്ന് വന്നാൽ പോലും അവരെ എതിർക്കുന്നത് സത്യത്തിൽ ഈ പറയുന്ന ഒരു ഉമ്മത്തിന്റെ പ്രഷർ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നം. ഇനി ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു വളരെ ഏർലി ആയിട്ടുള്ള ഒരു സെലിബ്രേഷനാണ് നമ്മൾ ഇന്നലെയൊക്കെ കണ്ടത്. അത് വളരെ അരോചകമായിട്ടുള്ള ഒരു സംഗതിയാണെന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ആളുകൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇതിന്റെ പിന്നാലെ നടക്കുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുക. ഇത് ഈ ഒരു പറഞ്ഞ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി അതെന്ത് കാരണം കൊണ്ടും ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യുന്ന വേളയിൽ ഇതിനകത്തൊരു ഏർലി ആയിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ക്രെഡിറ്റ് ഹണ്ടിങ് ഇവിടെ നടക്കുമ്പോൾ ഇതിനകത്ത് കൺസേർട്ടഡ് ആയിട്ട് ഒരു സെക്യുലർ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ചെയ്യാവുന്നതിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു. കാരണം അവിടെ ഒരു ഒഫീഷ്യൽ ഗവൺമെന്റ്, ഒരു ഡിഫാക്ടോ പവറായിട്ട് പോലും നമുക്ക് അംഗീകരിക്കാത്ത തലത്തിലാണ് അവിടുത്തെ ഭരണകൂടം എന്നുള്ളത്. ആ ഒരു ഘട്ടത്തിൽ നമ്മളാലാവുന്ന രീതിയിലുള്ള പ്രഷറൈസേഷൻ വഴി നമ്മളൊരു കാര്യം ചെയ്യുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ആളുകൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ഏർലി സെലിബ്രേഷനിലേക്ക് വരികയും ഒരു ക്രെഡിറ്റ് ഹണ്ടിങ്ങും അവിടെ നടക്കുമ്പോൾ അത് സത്യത്തിൽ വഴി തെറ്റിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ആ പറയുന്ന ആ കുടുംബം ഏതെങ്കിലും വിധേന ഇതിനോട് അനുകൂലമായി വരാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ടെങ്കിൽ പോലും അതിനെ പോലും നശിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് അത് കൊണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് ഇതിൽ സംഭവിക്കുക. അപ്പൊ ഈ പ്രഷർ ഒരു വശത്ത് അവർ ഓവർകം ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ തന്നെ ഈ പറയുന്ന ഈ ബ്ലഡ് മണിയിലേക്ക് പോവുക എന്ന് പറയുന്ന പ്രഷർ ഓവർകം ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് ഈ പറയുന്ന ആഘോഷം അവരെ കൊണ്ടെത്തിക്കുന്നത് ആ ഫാമിലിയെ വിക്ടിമൈസ് ചെയ്യാനും ആ പറയുന്ന കൊല്ലപ്പെട്ട വ്യക്തിയെ അവിടെ വളരെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇത് വഴിവെക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനുള്ള സാധ്യതകൾ കുറയാണ് ചെയ്യുക. അപ്പം എൻ്റെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ഇനിയെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ ഒരു സംയമനം പാലിക്കണം. ഇതിനകത്ത് നമ്മൾ കുറച്ചുകൂടി കെയർഫുൾ ആവണം, റെസ്പോൺസിബിൾ ആകണം നമ്മൾ എന്നതാണ് പറയുന്നത്. കാരണം നമ്മൾ ഹൂത്തികളെ പോലെ ഏതെങ്കിലും വിധേന ഇത് പറയുന്ന ഇങ്ങനെയല്ല നമ്മൾ ഇത് ചെയ്യേണ്ടത്. മീഡിയ ആണെങ്കിലും പബ്ലിക് പേഴ്സൺസ് ആയാലും ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്താ ഇവിടെ നമ്മൾ കണ്ടത്? സ്വന്തം ലെറ്റർ ഹെഡിൽ ലെറ്റർ അടിച്ചിട്ട് ഇത് എനിക്ക് കിട്ടിയെന്ന് പറയുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് കാണുന്നത്? ഇതിന്റെയൊക്കെ എന്താ ആവശ്യമുള്ളതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് സത്യത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്, ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഇന്ത്യ തോറ്റു, കാന്തപുരം ജയിച്ചു എന്ന് വരെ പറഞ്ഞു വെക്കുന്ന ചില സ്റ്റേറ്റ്മെന്റ് ഒക്കെ കാണാനിടയായപ്പോൾ ഞാൻ അവിടെയാണ് സത്യത്തിൽ ഇതിലൊക്കെ നമ്മൾ ഇടപെടുന്ന ഒരു അവസ്ഥ വന്നത്. അങ്ങനെ പറയാൻ മാത്രം ചെയ്യുമ്പോൾ, ഇതിപ്പോ ഒരു ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ അവസാനം 2 റൺ എടുത്ത ഒരാൾ ജയിപ്പിച്ചാൽ ആ 2 റൺ എടുത്ത ആളാണ് ഈ പറയുന്ന കളി മുഴുവൻ ജയിച്ചത് എന്ന് വരുന്ന ഒരു തരത്തിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
യെസ്.
ഇതൊരു എഫേർട്ടാണ്. ഇതൊരു രാജ്യത്തിന്റെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യ അതിന് എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യ അതിനെ ഇറങ്ങിത്തിരിക്കും. ഏത് യുദ്ധമുഖത്താണെങ്കിലും ഒരാൾ അകപ്പെട്ടാൽ വിമാനം അയച്ചാണെങ്കിൽ പോലും അവിടുന്ന് രക്ഷിക്കാൻ കേൾപ്പുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിന്റെ ഇടയിൽ ഇതുപോലെ ഒരു കാര്യത്തിന് വേണ്ടി പോലും ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ അതിനെ നോക്കി കൊഞ്ഞനം കുത്തുന്ന പരിപാടിയല്ലേ സത്യത്തിൽ ഇന്നലെ നമ്മൾ കണ്ടത്. അവിടെയാണ് നമ്മൾ ഇതിനെ കുറിച്ച് പല കാര്യങ്ങളും നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത്. ഇപ്പൊ ഈ കാന്തപുരത്തിന്റെ വിഷയം ഞാനൊന്ന് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു വ്യക്തിയെ മാത്രം അവിടെ പ്രൊമോട്ട് ചെയ്ത് ഒരു ഗ്ലോറിഫിക്കേഷനിലേക്ക് പോകുമ്പോൾ അവിടെ കാണിക്കുന്ന എന്താണ്? അവിടെ ഒരു ഇന്ത്യയുടെ ഒരു പ്രതിനിധി എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു മത നേതൃത്വം അവിടെ ഇടപെടുന്നു എന്ന രീതിയിലേക്ക് വരെ അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അതിനെയൊക്കെ ആ രീതിയിലേക്ക് വളച്ചുകൊണ്ട് പോകുമ്പോൾ ഇത് കൊടുക്കുന്ന മറ്റു പല സന്ദേശങ്ങൾ വേറെയുണ്ട്. അതെന്താണ്? ഇത് ഇവർ തമ്മിലുള്ള അന്തർധാര എങ്ങനെ എന്നുള്ളതും ഇത് തിരിച്ചുമായിക്കൂടെ, ഒരാളെ തട്ടിക്കളയാൻ വേണ്ടി പറയാനെങ്കിൽ അതും ഇവർക്കാകും എന്നുള്ളൊരു സന്ദേശം കൂടിയല്ലേ അവിടെ വരുന്നത്. അതേപോലെ കാരണം ഞാനത് പറയുന്നത് നമ്മളുടെ ഇടയിലുള്ള എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവര് മതവിമർശനം നടത്തി എന്നതിന്റെ പേരിൽ അവരെ ജയിലിലിടാൻ വേണ്ടി കള്ളക്കേസ് കൊടുത്ത് ഇതേപോലെയുള്ള മതപണ്ഡിതരുടെ ഒത്താശയോടുകൂടി പല ആളുകളെയും ജയിലിലിടാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയത് നമ്മളുടെ അറിവിലുള്ളതാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടന്നിട്ടുള്ള ആളാണ് ഞാൻ. അതിനു വേണ്ടിയിട്ട് ഓടി നടക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്കാണത്. കാരണം അതിന് ഒത്താശ ചെയ്തത് ഇതേപോലെയുള്ള മത നേതൃത്വങ്ങളാണ്. അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയുടെ കഥ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് ആ സംഗതി നടക്കാൻ നേരത്തും ഇതേപോലെ എന്നാ അവനെ പുറത്ത് വിടരുത്, അവനെ പൂട്ടണം എന്ന് പറയാനും ഇതേപോലെയുള്ള ആളുകൾക്ക് സാധിക്കും എന്നത് ഇവിടെ ബലപ്പെടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെക്കുന്നത്? നമ്മൾ കുറ്റകൃത്യത്തോട് ചേർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ അതിനെ കുറ്റവാളികളെ രക്ഷിക്കാനോ നമ്മൾ നോക്കണ്ട, നിരപരാധികളെ കുറ്റവാളികളാക്കാനോ നമ്മൾ നോക്കണ്ട. പക്ഷെ ഇത്തരത്തിലൊരു ജീവൻ മരണ പോരാട്ടം ഇവിടെ നടക്കുമ്പോൾ അതൊരു കത്തിയുടെ മുന്നിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആകണം. അത് ഇന്നലെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇവിടെ അനാവശ്യമായ ചില ഗ്ലോറിഫിക്കേഷൻസ് നടന്നു. ഇവിടെ ആത്യന്തികമായിട്ട് ഒരു ഹ്യൂമാനിറ്റേറിയൻ ഒരു ഗോൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഉയർത്തി വെക്കേണ്ടത് അവിടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. വധശിക്ഷ അത് ആരുടെ തന്നെയല്ലേ. ഇവിടെ ഇപ്പോൾ രാജീവ് ഗാന്ധി വധക്കേസിലുള്ള പ്രതികളെ പോലും നമ്മളിവിടെ വധശിക്ഷയിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ എന്നിരിക്കെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് അഹങ്കരിക്കാനുള്ള വഴി നമുക്കുള്ളപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഘട്ടത്തിൽ കുറച്ചും കൂടിയും ഒരു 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 ബോധവും ചിന്തയൊക്കെ വേണ്ടതുണ്ട്. മാധ്യമങ്ങൾ അത്തരത്തിൽ ഒരു ശ്രദ്ധയും കൊടുക്കേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ കേരളം അത് നശിപ്പിച്ചതായിട്ടാണ് എനിക്കതിനകത്ത് കാണാനുള്ളത്. അതിൽ വളരെയധികം അസ്വസ്ഥനാണെന്ന് തന്നെ പറയാനാണ് എനിക്ക് പറ്റുള്ളൂ.
യെസ്.